Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൾ കൊണ്ടുള്ള ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിനു മുമ്പ് ഞാൻ കൂന്തൾ റോസ്റ്റ് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ കൂന്തൾ നന്നാക്കണതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ അതുകൊണ്ട് കൂന്തൾ നന്നാക്കണ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. ഇത് നന്നാക്കി നുറുക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ 1 കിലോ മേടിച്ചിട്ട് നന്നാക്കി നുറുക്കിയതാണ്. കൂന്തളിൻ്റെ തന്നെ കുറേ ഭാഗങ്ങൾ നമുക്കറിയാം വേസ്റ്റായിട്ട് പോണതുണ്ട്. തല ഭാഗം നല്ലോണം പോകും. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞ് ബാക്കിയുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം കൂന്തളിന് വേവുള്ളത് കൊണ്ട് തന്നെ നമുക്കത് നന്നായി വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് ഒരു രണ്ടോ മൂന്നോ അടി വിസിലടിക്കേണ്ടി വരും. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ബാക്കി മുളക് പൊടിയൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും. നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ എന്ന് പറഞ്ഞ പോലെ അത്രയും ഒഴിച്ചാൽ മതി, ഒന്നോ രണ്ടോ സ്പൂൺ. കാരണം ഇതിൽ നിന്ന് തന്നെ കൂടുതൽ വെള്ളം നല്ലോണം വിടേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂണിൻ്റെ അത്രയ്ക്ക് വെള്ളം ഒഴിക്കുന്നുള്ളൂ, കുക്കറിൽ വെക്കുന്നത് കൊണ്ട് മാത്രം. ഇനി നമുക്കിത് കുക്കറടച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒരു 3 വിസിലടിച്ച് കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു സെമി ഗ്രേവി ആയിട്ടാണ്. അപ്പോൾ അതിന് ഞാനൊരു കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒന്ന് കൈ കൊണ്ട് പിടി നോക്കണേ, ഒരു 3 പിടിയുടെ അത്രയ്ക്ക് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 3 പിടി, സ്വല്പം കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, ഒരു ത്രേശ വലുപ്പത്തിലുള്ള 2 കഷ്ണം പട്ട, ഒരു 2 കരയാമ്പൂവ്, 2 ഏലക്കായ, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഈ 2-3 കാഷ്യൂസ് വേണം, അത് നമുക്ക് അവസാനം ചേർക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയെടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതിൽ നിന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 4 കാഷ്യൂസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിലിരുന്നിട്ട് അതൊന്നും കൂടെ മൊരിഞ്ഞാൽ മതി. കുറച്ച് നേരം കൂടി ഇളക്കിയില്ലെങ്കിൽ നമുക്കത് കരിഞ്ഞു പോവും. നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ.
അപ്പോൾ നമ്മൾ നാളികേരം വറുത്തത് ഇവിടെയുണ്ട്, അത് ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്നൊരു ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ പൊടിച്ചെടുത്തിട്ടാണ് പിന്നെ നമ്മൾ അരച്ചെടുക്കണത്, അല്ലെങ്കിൽ കാഷ്യൂസൊക്കെ ഇതാവുന്നുണ്ട്. അപ്പം നല്ലപോലെ പൊടിച്ച് ഇനി അരച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ കറീനെ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണയാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏത് ഓയിൽ എടുക്കണമെങ്കിലും എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനൊരു 2 സബോള നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. നീളത്തിലോ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ടി വരട്ടെ. ഇതിപ്പോൾ നിങ്ങൾക്ക് മീൻചട്ടി ഉണ്ടെങ്കിൽ, നല്ല മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ തയ്യാറാക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മൺചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൽ തയ്യാറാക്കുന്നത്. മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയിലോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. കാരണം ഒരു സെമി ഗ്രേവി ഉള്ളത് കൊണ്ട് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സവോള ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ഇഞ്ചിയും അത്ര തന്നെ വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് ചതച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഏകദേശം ഒരു 2 ഇഞ്ച്, ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളിയുടെ അത്രയ്ക്ക് ഉണ്ടാവും. എന്നാലും നമുക്ക് ഇത്ര കിട്ടും. അപ്പം അത് ഇതിലിട്ടിട്ട് ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ചേർക്കണില്ല, കാരണം നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട് അരയ്ക്കുമ്പോൾ. പിന്നെ ഇനി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ലെങ്കിൽ വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ഇപ്പം ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇതിൽ വിട്ട് വഴണ്ട് വെന്ത് വരട്ടെ. തക്കാളി നല്ലോണം ഒന്ന് വെന്ത് വഴണ്ട് വരണം. അപ്പം അതിനുവേണ്ടി ഞാനതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
നല്ലോണം 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇപ്പം നമ്മൾ ചേർക്കുന്നില്ല, കാരണം നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇതൊന്ന് മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വെക്കാം കേട്ടോ. ഒരു ചെറിയ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ പട്ട കരയാമ്പൂവൊക്കെ അരയ്ക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ചെറിയ സ്പൂൺ നമുക്ക് ഗരം മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൾ ഒഴിച്ചു കൊടുക്കാൻ മതി. വെള്ളം ഒഴിക്കാതെ ഇതിനാകെ 2 ടീസ്പൂൺ വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. എന്നിട്ടും ഇത്രയും വെള്ളം ഉണ്ട്. കൂന്തളിന് നല്ല വെള്ളം വരും. അപ്പം അതും കൂടെ ഇതിൽ കിടന്ന് ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ നാളികേരവും കുരുമുളകും പിന്നെ പട്ട കരയാമ്പൂ കാഷ്യൂസ് എല്ലാം കൂടെ ചേർത്ത് ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ തീ. ഞാനിതിലേക്ക് നമ്മളുടെ ആ മിക്സി കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഇപ്പം നോക്കാം. കാരണം ഞാൻ നേരത്തെ ഉപ്പ് ചേർക്കാഞ്ഞത് നമ്മൾ കൂന്തൽ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉപ്പ് മറ്റേ മസാലയിൽ ചേർക്കാഞ്ഞത്. ഇതിലാവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ കറിക്ക് നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തതിൽ 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നല്ല റെഡ് കളർ കിട്ടും. ഇതിപ്പോൾ അത്ര റെഡ് ഉണ്ടാവില്ല. ഇനി ഇതൊന്ന് തിളച്ച് അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. അരപ്പൊക്കെ ഒന്ന് വേവി ചാറൊക്കെ ഒന്ന് കുറുതായി വരട്ടെ കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമുക്കതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കറി ഇതേ കുറുകി ഇവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഒരു സെമി ഗ്രേവിയാണെന്ന്. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ കൂന്തൽ സെമി ഗ്രേവി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.